സ്നേഹത്തോടെ പറയാണ്, ആരെയും വ്യക്തിപരമായി ഞങ്ങൾ ആക്ഷേപിക്കുന്നില്ല. പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഞങ്ങൾ കഅബയിൽ പോയി അല്ലെങ്കിൽ മക്കയിൽ പോയി ഹജ്ജും ഉംറയും ചെയ്യുന്ന മുഅ്മിനീങ്ങളോട് ഉപ ഉപമിച്ചുകൊണ്ട് പറയുകയാണ്. ആരെപ്പറ്റി? അബൂജഹലിനെ കുറിച്ച്. എന്നിട്ട് പറയാണ് സ്വഹീഹ് മുസ്ലിമിൽ നോക്കണമെന്ന്. ആ സ്വഹീഹ് മുസ്ലിം കണ്ടിട്ട് തന്നെയാണ് ഇവിടെ പണ്ഡിതന്മാർ പ്രസംഗിക്കുന്നത്. സ്വഹീഹ് മുസ്ലിമിന്റെ ശറഹിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അബൂജഹൽ കഅബയിൽ പോയി തൽബിയത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അബൂജഹൽ വിശ്വസിക്കുന്ന അല്ലാഹു അല്ല നമ്മൾ വിശ്വസിക്കുന്ന അല്ലാഹ്.
ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ഇതാണ് മുസ്ലിമീങ്ങൾ ചൊല്ലുന്ന തൽബിയത്ത്. ഇത് ഏകദൈവ വിശ്വാസികളുടെ തൽബിയത്താണ്. അഥവാ അള്ളാഹുവെ, നിന്റെ വിളിക്ക് ഞാനിതാ ഉത്തരം ചെയ്തിരിക്കുന്നു, ഉത്തരം ചെയ്തിരിക്കുന്നു, നിനക്ക് യാതൊരുവിധ പങ്കുകാരുമില്ല, എല്ലാ സ്തുതികളും എല്ലാ അധികാരവും നിനക്ക് മാത്രമാണ് എന്ന് പറയുന്ന തൽബിയത്ത്. എന്നാൽ മക്കാ മുശ്രിക്കുകളുടെ തൽബിയത്ത് അങ്ങനെ ആയിരുന്നോ? അല്ല. അവരുടെ തൽബിയത്ത് എങ്ങനെയാണ്? ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, അള്ളാഹുവെ നിന്റെ വിളിക്ക് ഞാനിതാ ഉത്തരം ചെയ്തിരിക്കുന്നു. ലാ ശരീക ലക്, നിനക്ക് പങ്കുകാരില്ല. പങ്കുകാരില്ല എന്ന് പറഞ്ഞിട്ട് അവർ നിർത്തുന്നില്ല. ഇമാം മുസ്ലിം ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ലാ ശരീക ലക് എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറയും, ഖദ് ഖദ്, മതി മതി, അവിടെ നിർത്ത് എന്ന് പറയും. പക്ഷെ അവർ നിർത്തില്ല. അവരെന്തു പറയും? നിനക്ക് യാതൊരുവിധ പങ്കുകാരുമില്ല എന്നല്ല, ഇല്ലാ ശരീക്കൻ, ഒരു പങ്കുകാരനുണ്ട്. എന്നാൽ ആ പങ്കുകാരനാകട്ടെ ഹുവലക്, അത് നിനക്കുള്ളത് തന്നെയാണ്. തംലിക്കുഹു വമാ മലക്ക, ആ പങ്കുകാരെയും നീയാണ് അധീനപ്പെടുത്തിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉന്നതനായ ദൈവം അള്ളാഹു എന്ന ആ ഒരു ശക്തിയാണെന്ന് അവർ പ്രഖ്യാപിച്ചിരുന്നു. എന്നാലോ ആ പ്രഖ്യാപനത്തോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ കീഴിൽ കുറെ കുട്ടി ദൈവങ്ങളുണ്ട് എന്നും അവർ വിശ്വസിച്ചിരുന്നു.